വചനമൊഴി ജൂലൈ 5. വചനഭാഗം 2 കോറിന്തോസ് 6:1-10, ലൂക്കായുടെ സുവിശേഷം 10:1-12, 17-20. ശ്ലീഹാക്കാലം അവസാന വെള്ളിയാഴ്ചയായ ഇന്ന് ഈശോയുടെ 72 ശിഷ്യന്മാരെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ദിവസമാണ്. 72 ശിഷ്യന്മാരെ സുവിശേഷ സന്ദേശവുമായി അയക്കുന്ന സംഭവമാണ് ഇന്ന് നാം വിശുദ്ധ കുർബാന മധ്യേ ശ്രവിക്കുന്നതും. മിശിഹായുടെ രക്ഷ സാർവത്രികമാണ് എന്ന് പഠിപ്പിക്കുകയാണ് 72 ശിഷ്യന്മാരെ അയക്കുന്നതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. 9-ാം അധ്യായത്തിൽ 12 സ്ലീഹന്മാരെ ഇസ്രായേൽക്കാരുടെ ഭവനങ്ങളിലേക്ക് അയക്കുന്ന കാര്യം വിവരിക്കുന്നുണ്ട്. തുടർന്ന് വരുന്ന 10-ാം അധ്യായത്തിലാണ് 72 ശിഷ്യന്മാരെ പറഞ്ഞ് അയക്കുന്നത്. 72 പേർ എല്ലാ ജനതകളെയും സൂചിപ്പിക്കുന്നതാണ്. മിശിഹ നൽകുന്ന രക്ഷ എല്ലാ മനുഷ്യർക്കുമുള്ളതാണ് എന്ന് പഠിപ്പിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. നിങ്ങൾ ചെല്ലുന്ന ഭവനങ്ങളിലെല്ലാം സമാധാനം നിങ്ങളോടുകൂടെ എന്ന് അഭിവാദനം ചെയ്യണം എന്നാണ് ഈശോ അവരോട് പറഞ്ഞു വിടുന്നത്. സമാധാനപ്രിയൻ അവിടെയുണ്ട് എങ്കിൽ അവിടെ സമാധാനം അവരുടെ കൂടെ വസിക്കും, അല്ല എങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും. ഈശോ തന്നെയാണ് സമാധാനം. ഈശോയെ നൽകുകയാണ് മിശിഹായുടെ ശിഷ്യന്മാരുടെ ദൗത്യം. അത് സമ്പൂർണ്ണ സമർപ്പണമായി എല്ലാവിധത്തിലും ദൈവത്തിൻ്റെ ശുശ്രൂഷയായി സമർപ്പിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതും. ദൈവത്തിൽ പൂർണ്ണമായും ശരണപ്പെട്ടുകൊണ്ട് സമാധാനം ആശംസിക്കുകയും സഹോദരങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യണമെന്ന് ഇന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മിശിഹായുടെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. സമാധാനത്തിൻ്റെ കർത്താവ് നിങ്ങൾക്ക് എല്ലാവിധത്തിലും എല്ലാ കാലത്തും സമാധാനം നൽകട്ടെ. മിശിഹായാകുന്ന സമാധാനം നമ്മുടെ കുടുംബങ്ങളിൽ വസിക്കുന്നതിന് നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.